എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിപ്പം കടയിലാണുള്ളത്. ഇപ്പം അധികം എൻ്റെ എല്ലാ വീഡിയോസും കടയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഷോപ്പിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഞാൻ ആ വീഡിയോസങ്ങ് എടുക്കും, എന്നാൽ രാത്രി അപ്ലോഡ് ചെയ്യാമല്ലോ എന്ന് കരുതും. ഇപ്പം ഇന്നൊക്കെയാണെങ്കിൽ നമുക്ക് കോവിഡൊക്കെ കൂടിക്കൂടി വരുന്നൊരു സാഹചര്യം ആവുണ്ടല്ലേ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, വീട്ടിൽ സേഫായിട്ടിരിക്കുക, പരസ്പരം എപ്പോഴും കണക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, ഇപ്പം ഞാനെന്തായാലും ഷോപ്പിൽ നിന്ന് കുറച്ച് പ്രോഡക്ട്സ്, ഷോപ്പിൽ നമ്മുടെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റിൽ വരുന്ന കുറച്ച് ടോപ്പുകളാണ്, ടോപ്പുകളുടെ കളക്ഷനാണ്. ടോപ്പല്ല ശരിക്കും ഇത്, ഓക്കെ, ഒരു ഡെനിം ടൈപ്പ് വരുന്നത്. ഓക്കെ, ഇതെന്തായാലും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിൻ്റെ നമുക്ക് കുറച്ച് ഷെയ്ഡ് ഉണ്ടായിരുന്നു, തീർന്നു പോയതാണ് നമ്മുടെ കടയിൽ നിന്ന്. ഇതിൻ്റെ ബാക്കി ഷെയ്ഡ് തീർന്നു പോയി. 6-7 ഉണ്ടായിരുന്നു, പക്ഷേ തീർന്നു പോയി. ഇപ്പോൾ നമുക്ക് ആകെ ഒരു 1 2 3 കളർ, 3 ഷെയ്ഡ് മാത്രമേ ഇത് ബാക്കിയുള്ളൂ. ഇത് നല്ലൊരു പിസ്ത പച്ച ഒരു ഷെയ്ഡാണ് വരുന്നത്, കണ്ടോ. ഇതാണ് ഇത്ര ലെങ്ത് ഇത്ര വരുന്നുണ്ടേ. ഈ ഒരു ഇപ്പം പൊതുവേ നമ്മളങ്ങനെ ജീൻസിൻ്റെ ഒക്കെ കൂടെ യൂസ് ചെയ്യുന്ന ഒരു മോഡൽ വരുന്ന, ഇപ്പം പൊതുവെ എല്ലാവരും ഫ്രോക്ക് പോലെ യൂസ് ചെയ്യല്ലേ ചെയ്യുക, അകത്തൊരു 3/4 അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് ആ ഒരു ടൈപ്പ് ഡ്രസ്സാണിത്. അടിയിൽ പ്രില്ലൊക്കെ കൊടുത്തിട്ട്, അടിയിൽ കണ്ടോ അത് പ്രില്ലൊക്കെ കൊടുത്തിട്ട് ഫുൾ ബട്ടൺ കോളർ വന്ന്, ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ കണ്ടോ, കോളറയാണ്, ഒരു കോളറയാണ് കംപ്ലീറ്റ് താഴെ മുതൽ അടി വരെ കംപ്ലീറ്റ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കൈ കണ്ടോ, കൈ ഒരു ഹാഫ് സ്ലീവ് കൈയാണ്, പക്ഷെ അതിൻ്റെ ഒരു പഫാണ്, കൈ പഫാണ്. പക്ഷെ അതിനകത്തൊരു എലാസ്റ്റിക് ഒക്കെ വെച്ചിട്ടൊരു എന്താ പറയുക, അപ്പോൾ ഒരു വിങ്സ് പോലെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും ഈ ഒരു ഷെയ്ഡിലുള്ള കൈ കണ്ടോ, ഈ ഒരു മോഡലിൽ വന്നിരിക്കുന്ന കൈ കണ്ടോ. ഓക്കെ, ശരിക്കും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റിൽ വരുന്നൊരു കളക്ഷനാണ്, ഭയങ്കര ഇഷ്ടം എനിക്കത്. ഇതിൻ്റെ അടിയിലായിട്ട് ഫ്രില്ല്, ഈ ഫ്രണ്ട് പോർഷൻ കഴിഞ്ഞ് ബാക്കി താഴേക്കായിട്ട് ഈ കുഞ്ഞു കുഞ്ഞു പ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഈ ഫ്രണ്ട് പോർഷനിൽ പ്ലെയിനായിട്ട് ഇത്ര ഭാഗം പ്ലെയിനായിട്ടും രണ്ട് സൈഡിലേക്കും അതുകൂടാതെ ബാക്ക് സൈഡിലേക്കും പ്രില്ല് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ വിട്ട് ഇച്ചിരി അകന്നകന്നിട്ടുള്ളൊരു പ്രില്ലും, ഫ്രണ്ട് സൈഡിലാണെങ്കിൽ ഇതാ ഈ അടുപ്പിച്ചടുപ്പിച്ച് കാണുന്നുണ്ടോ, അടുപ്പിച്ചടുപ്പിച്ചുള്ള പ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ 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 പക്ഷെ ഓപ്പൺ അല്ല, ഓപ്പൺ നമുക്ക് ഈ ഒരു ഇത്ര ഈ ഒരു ഭാഗം ഇത്ര മാത്രമേ ഓപ്പൺ ഉള്ളൂ. ബാക്കി മുഴുവൻ ഷോ ബട്ടണായിട്ട് കൊടുത്തിരിക്കുന്നത്. ആ ഫ്രണ്ട് മുകളിൽ ഒറ്റ ബട്ടൺ ഓപ്പൺ കൊടുത്തിട്ടുള്ളൂ, ബാക്കി മുഴുവൻ ഷോ ബട്ടണാണ്. പുറകിൽ നമുക്ക് കെട്ടാനൊരു വള്ളിയൊക്കെ ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ അടിയിലായിട്ട് ഇങ്ങനെ ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്, കണ്ടോ.
ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് കളക്ഷൻ വരുന്നത്, ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. പക്ഷേ ഇത് ഭയങ്കര ഭയങ്കര ഭംഗിയാണ്. ഇപ്പം ഇതിൻ്റെ സൈസ് നമ്മൾ കൊടുത്തിരിക്കുന്നത്, സൈസ് നമുക്ക് വന്നിരിക്കുന്നത് XXL-ആണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സൈസ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ശരിക്കും XXL അത്രയും സൈസ് യൂസ് ചെയ്യാം. പക്ഷേ കുറച്ചും കൂടെ എനിക്കിത് നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെ ആരൊക്കെ എടുത്തിട്ട് വെയർ ചെയ്തപ്പോൾ എനിക്കിഷ്ടം തോന്നിയത് ആദ്യം ഒരു ലാർജ് അല്ലെങ്കിൽ XL ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരില്ലേ, അത് അവരിത് ഇടുമ്പോൾ ഇവിടെ ഭാഗത്ത് നല്ല ചുരുങ്ങി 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 കിടക്കും. കൈയൊക്കെ ഭയങ്കര ഭയങ്കര ഭംഗിയിൽ കിടക്കും കൈയൊക്കെ. അത് കറണ്ട് പോയി. ഓക്കെ, അതാ ആ നല്ല ഭംഗിയുണ്ടായിരുന്നത്. ഇത് രണ്ടാമത്തെ ഷെയ്ഡാണ്. ഇതൊരു ഡെനീം ഷെയ്ഡാണ്. ഇതൊരു ഡെനീം ഷെയ്ഡാണ്. ഇതും ഭയങ്കര അടിപൊളി കളക്ഷൻ, ഭയങ്കര അടിപൊളി കളറാണെങ്കിലും കറണ്ട് പോയതുകൊണ്ട് കറക്റ്റായിട്ട് കളർ ഷെയ്ഡ് തിരിയുമെന്ന് എനിക്കറിയില്ല. ഭയങ്കര അടിപൊളി കളറാണ്. അതുപോലെ തന്നെ അടിപൊളി കളക്ഷനും അടിപൊളി കണ്ടോ. ഇതാണ് രണ്ടാമത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു
ഇതാണ് അതിൻ്റെ മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത്. ഒരു ലൈറ്റ് റോസ് കളറിൽ വരുന്നതാണ്. ഓക്കെ, ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.